കാലടിയിൽ വൻ കഞ്ചാവ് വേട്ട. പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ഒഡീസയിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് കാലടി മേഖലയിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതികൾ.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ആറ് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ കാലടിയിൽ പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശികളായ സഹീദുൽ ഇസ്ലാം, അസന്നൂർ ഇസ്ലാം എന്നിവരാണ് പിടിയിലായത്. പെരുമ്പാവൂർ എ എസ് പി ഹർദിക് മീണയുടെ സ്ക്വാഡും കാലടി പോലീസും ചേർന്ന് കാലടി മരോട്ടിച്ചോടിൽ വെച്ച് കഞ്ചാവ് പിടികൂടിയത്. ഒഡീസയിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് കാലടി ഭാഗങ്ങൾ വിൽപ്പനയ്ക്കായാണ് ഇവർ കഞ്ചാവ് എത്തിച്ചത്. അങ്കമാലിയിൽ ട്രെയിനിറങ്ങി ഓട്ടോറിക്ഷയിൽ കാലടിക്ക് പോകുകയായിരുന്നു ഇവർ. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്ന് വെളുപ്പിന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
sixteen kilograms ganja പിടിച്ചു from uh, jurisdiction of Kalady police station, and uh, I want to congratulate our squad uh, uh, who was uh, who did lot of hard work collecting the intelligence, and uh, എല്ലാം രാത്രി they did not ഉറങ്ങി. So uh, I want to congratulate them, and uh, there are strict directions from uh, uh, D I G Ernakulam Range Satish sir and uh, S P uh, Rural Himlata ma'am that uh, uh, Kerala police will uh, crack down on uh, ganja abuse, which is uh, very much high, drug abuse, which is very much high in Perumbavoor subdivision limit, and uh, like with this, we will continue doing. Uh, uh,
മൂവായിരം രൂപയ്ക്കാണ് ഒഡീസയിൽ നിന്നും ഇവർ കഞ്ചാവ് കൊണ്ടുവന്നത്. ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് ഇവർ വിൽപ്പന നടത്തുന്നതും. നേരത്തെയും ഇവർ ഇത്തരത്തിൽ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുണ്ട്. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.